താൻ എന്ത് ഡ്രസ്സ് ധരിച്ചാലും ആളുകൾ വളരെ നെഗറ്റീവായ കമന്റുകളാണ് പറയാറുള്ളതെന്ന് സാനിയ അയ്യപ്പൻ പറയുന്നു. സാരി ഉടുത്തുള്ള ഫോട്ടോയാണെങ്കിൽ പ്രായമുള്ള തള്ളച്ചിയെ പോലുണ്ടെന്നും ബിക്കിനി ധരിച്ചാൽ സംസ്കാരമില്ലാത്തവൾ എന്നൊക്കെ പറയുമെന്നും സാനിയ പറയുന്നു. മര്യാദയ്ക്ക് ഇത് ഇട്ടോ, എന്നാലേ ഞങ്ങൾ ലൈക്ക് അടിക്കൂ എന്നൊക്കെയുള്ള കമന്റുകൾ കാണാറുണ്ട്. സാരി ഉടുത്താൽ പറയും, അയ്യോ തള്ളച്ചിയായി, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളുവെങ്കിലും മുപ്പത് വയസ്സുള്ള തള്ളച്ചിയെ പോലെയാണ് ഇരിക്കുന്നത്. ബിക്കിനി ഇട്ടിരിക്കുന്ന ഫോട്ടോ കണ്ടാൽ പറയും സംസ്കാരമില്ല, വീട്ടിൽ അമ്മയും അച്ഛനുമില്ലേ, അങ്ങനെ എന്തൊക്കെയോ. നമ്മൾ എന്ത് ചെയ്താലും ഇന്റർനെറ്റിൽ പ്രശ്നമാണ്. എന്താണെന്നറിയില്ല, ഞാൻ എന്ത് ചെയ്താലും ആളുകൾക്ക് പ്രശ്നമാണ്. ഒരു സാരി ഉടുത്തിട്ടുള്ള ഫോട്ടോയുടെ താഴത്തെ കമന്റ്സ് ആണ്, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, ഒരു മുപ്പത്തിരണ്ട് വയസ്സായ അമ്മച്ചിയെ പോലെ ഇരിക്കുവാണ് സാരി ഉടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ നൈറ്റി ഇട്ടിട്ട് വരണോ അല്ലെങ്കിൽ പർദ്ദ ഇട്ടിട്ട് വരണോ എന്ന് സാനിയ അയ്യപ്പൻ പറയുന്നു. റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി പിന്നീട് ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത ക്വീൻ എന്ന ചിത്രത്തിലൂടെ നായികയായി വെള്ളിത്തിരയിലെത്തിയ നടിയാണ് സാനിയ. മലയാളത്തിന് പുറമെ തമിഴിലും സാനിയ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ലൂസിഫറിലും സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാനിലും സാനിയ വേഷമിട്ടിട്ടുണ്ട്. ജാൻവി എന്ന കഥാപാത്രത്തെയാണ് സാനിയ ചിത്രത്തിൽ അവതരിപ്പിച്ചത്.